വിജയ് മാധവും ദേവികയും പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ വീട് മാറാൻ പോവുകയാണെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. മകൾ എത്തിയതിന് ശേഷമായിരുന്നു ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ആത്മജ സെന്റർ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ് അവിടെ നിന്നും. മുന്നിൽ തന്നെ സെന്ററായിരുന്നു. നേരത്തെ ഓൺലൈൻ ക്ലാസുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഓഫ്ലൈൻ തുടങ്ങാൻ സമയമെടുക്കും എന്നും ഇരുവരും പറഞ്ഞിരുന്നു. ഫ്ലാറ്റിനടുത്തായി സെന്റർ തുടങ്ങാനാണ് തീരുമാനം എന്നും ഇരുവരും പറഞ്ഞിരുന്നു. കുറേ കാലമായി മനസ്സിലുള്ള കാര്യമായിരുന്നു ഇത്. എല്ലാം സെറ്റായി കഴിഞ്ഞ ശേഷമായിരുന്നു വീട്ടുകാരോട് പറഞ്ഞത്. ദേവികയും ഫ്ലാറ്റ് കാണാനായി വന്നിരുന്നു. കുറച്ച് വർക്കുകളൊക്കെ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. അധികം ഗ്രാൻഡായി ചെയ്തിട്ട് കാര്യമില്ല, ആത്മജ തന്നെ എല്ലാം നശിപ്പിക്കും. വീട്ടിനകത്ത് ചെടികളൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മണ്ണെല്ലാം വാരിക്കളയുമെന്ന് ദേവികയും പറഞ്ഞിരുന്നു. അനിയത്തി വന്നതോടെ ആൾ കൂടുതൽ സന്തോഷത്തിലാണ്. മോളെ എന്നൊക്കെ വിളിച്ച് അടുത്തു വരും. അവളുടെ കരച്ചിൽ മാറ്റാനായും ശ്രമിക്കാറുണ്ട്. വിശേഷങ്ങളെല്ലാം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പറയാറുണ്ട്. ഇതും മാറ്റിവെക്കാൻ പറ്റാത്തതാണ്, അതാണ് ആദ്യം തന്നെ വ്ളോഗിലൂടെ പറയുന്നത് എന്ന് വിജയ് മാധവ് വ്യക്തമാക്കിയിരുന്നു. ജീവിതത്തിലെ പുതിയ തുടക്കമാണല്ലോ ഇത്. അതേക്കുറിച്ച് നിങ്ങളോടല്ലാതെ ആരോട് പറയാനാണ്. എന്നും ഞങ്ങളെ പിന്തുണച്ച് നിങ്ങൾ കൂടെ നിൽക്കാറുള്ളതാണ്. ഇനിയും കൂടെയുണ്ടാവുമെന്നാണ് കരുതുന്നത് എന്നുമായിരുന്നു വിജയ് പറഞ്ഞത്. പുതിയ വീട്ടിലേക്ക് മാറിയതിൻ്റെ വിശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ കാണിച്ചത്. രണ്ട് അമ്മമാരും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. ദേവികയായിരുന്നു പാല് കാച്ചിയതും നിലവിളക്കെടുത്ത് അകത്തേക്ക് ആദ്യം കയറിയതും. ആത്മജയെയും എടുത്തായിരുന്നു ദേവിക കയറിയത്. വിഷുവിന് മുന്നോടിയായി പുതിയ തുടക്കം നല്ല കാര്യം എന്നും ഈ ചിരിയും സന്തോഷവും കൂടെയുണ്ടാവട്ടെ തുടങ്ങിയ നിരവധി കമൻറ്റുകളാണ് വീഡിയോ താഴെയുള്ളത്. മകളുടെ നക്ഷത്ര ദിവസമാണ് പുതിയ വീട്ടിലേക്ക് കയറുന്നതെന്ന് നേരത്തെ ഇരുവരും പറഞ്ഞിരുന്നു. ഇനി ഇവിടെ നിന്നായിരിക്കും വീഡിയോകളെല്ലാം ചെയ്യുന്നത്. നിങ്ങളെയും എല്ലാം കാണിക്കാം. വീഡിയോ എടുക്കാനായി പ്ലാനിട്ടാലേ അത് നടക്കണമെന്നില്ല. പ്ലാനിംഗ് ഇല്ലാതെയാണെങ്കിൽ എല്ലാം കൃത്യമായി നടക്കുമെന്നും ഇരുവരും വ്ളോഗിനെ കുറിച്ച് പറഞ്ഞിരുന്നു.